ഒരു പാവം പയ്യനെ നഗ്നനാക്കി ആൾക്കൂട്ട വിചാരണ നടത്തുക, 3 ദിവസം ഭക്ഷണമോ വെള്ളമോ നൽകാതെ അതിക്രൂരമായി പീഡിപ്പിക്കുക, 2 ബെൽറ്റ് പൊട്ടുന്നത് വരെ തല്ലുക, ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതം പറ്റുമാറ് വയറ്റിനും നെഞ്ചിനും ചവിട്ടുക, കമ്പി കൊണ്ട് തലക്കടിക്കുക. കൊടും ക്രൂരതയ്ക്ക് സാക്ഷിയാകേണ്ടി വന്നവരോട് സംഭവം പുറത്തു പറഞ്ഞാൽ തല കാണില്ല എന്ന് ഭീഷണിപ്പെടുത്തുക. നിന്ദ്യവും നിഷ്ഠൂരവുമായ ഈ താലിബാനിസം നടന്നത് അങ്ങ് ഹമാസിലോ മണിപ്പൂരിലോ അല്ല, ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. പ്രകൃതി ഭംഗിയാൽ ഏവരെയും തന്നിലേക്ക് ആകർഷിക്കുന്ന വയനാടിന്റെ മടിയിലാണ്. സഹവിദ്യാർത്ഥികൾ നടത്തിയ സമാനതകളില്ലാത്ത പ്രാകൃതമായ പരസ്യ വിചാരണയിൽ പൊലിഞ്ഞ ഒരു നിസ്സഹായന്റെ കഥ. തീരുമാനിച്ചുറപ്പിച്ച് വിളിച്ചു വരുത്തി ആവോളം പീഡിപ്പിച്ച് പട്ടിണിക്കിട്ട് ഒരു കുട്ടിയെ ആത്മഹത്യ ചെയ്യിപ്പിക്കുകയോ കൊന്നു കെട്ടിത്തൂക്കുകയോ ചെയ്ത കിരാതന്മാരുടെ കഥ. ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ നിയോഗിക്കപ്പെട്ട മകന്റെ ക്രൂരമരണം ഉലച്ചുകളഞ്ഞ ഒരു അച്ഛന്റെയും അമ്മയുടെയും കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി. തിരുവനന്തപുരത്ത് നെടുമങ്ങാട് നിന്നും wayanad Pookode veterinary സർവകലാശാലയിൽ വന്നിറങ്ങുമ്പോൾ സിദ്ധാർത്ഥന്റെ മനസ്സു നിറയെ സ്വപ്നങ്ങളായിരുന്നു. സ്കൂൾ കാലഘട്ടം മുതൽ പഠിക്കാൻ മിടുക്കനായിരുന്ന അവൻ സ്വയം ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്ത കോഴ്സാണ് BVSc. ജീവിതത്തിൽ മുന്നേറാൻ പല പദ്ധതികളും കൊണ്ടു നടന്നവൻ. വേഗം ജോലി നേടാൻ തന്നോട് പറയരുതെന്നും ഡിഗ്രി കഴിഞ്ഞാൽ PGയും PhDയും എടുത്ത് തുടർ പഠനം ചെയ്യണമെന്നും അവൻ വീട്ടുകാരോട് പറഞ്ഞിരുന്നു. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സിദ്ധുവിന്റെ ഈ ആഗ്രഹത്തിന് താൻ ഒരിക്കലും തടസ്സം നിൽക്കില്ല എന്നുള്ള ഒരു ഉറപ്പ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശൻ അവന് നൽകിയിരുന്നു. കഴിഞ്ഞ 15 വർഷമായി ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ സൂപ്പർവൈസറായി ജോലി ചെയ്തു വരികയാണ് ജയപ്രകാശ്. നല്ലൊരു ചിത്രകാരനും ഒപ്പം മികച്ചൊരു ഫോട്ടോഗ്രാഫറുമായിരുന്നു സിദ്ധു. ഫ്രോഗ് സർവേയറായ അവനെ കോളേജിലെ ഔദ്യോഗിക ഫോട്ടോഗ്രാഫറായി തിരഞ്ഞെടുത്തു. കോളേജിൽ ആദ്യ വർഷം തന്നെ ക്ലാസ് പ്രതിനിധിയായും സിദ്ധു മാറി. അങ്ങനെ കോഴ്സിന്റെ തുടക്കത്തിൽ തന്നെ പെൺകുട്ടികൾ അടക്കം പലരുടെയും ഹീറോ ആയി മാറിയ സിദ്ധുവിനോട് തോളിൽ കൈയിട്ട് നടന്ന സുഹൃത്തുക്കൾക്കും സീനിയർ ബോയ്സിനുമുണ്ടായ അസൂയ. ആ അസൂയ ചെന്നെത്തിച്ചത് ആൾക്കൂട്ട വിചാരണ നടത്തിയുള്ള ക്രൂരമായ കൊലപാതകത്തിലേക്കാണ്. പ്രണയദിനമായ ഫെബ്രുവരി 14-ന് പെൺകുട്ടികളുടെ കൈപിടിച്ച് ഡാൻസ് ചെയ്തു എന്നതാണ് സിദ്ധാർത്ഥനു നേരെ ഉണ്ടായ വിചാരണ.
ഫെബ്രുവരി 15-ന് ഉച്ചയ്ക്കുള്ള ജനശതാബ്ദി എക്സ്പ്രസിൽ താൻ തിരുവനന്തപുരത്തേക്ക് വരികയാണെന്നും ഇത്തവണത്തെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് അമ്മയെ താനാണ് കൊണ്ടുപോകുന്നതെന്നും സിദ്ധാർത്ഥ അമ്മ ഷീബയോട് വിളിച്ചു പറയുകയാണ്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ ട്രെയിൻ മിസ്സായെന്നും അതുകൊണ്ട് തന്നെ വൈകുന്നേരം 6 മണിക്കുള്ള ട്രെയിനിൽ തിരുവനന്തപുരത്തേക്ക് വരാമെന്നും സിദ്ധു അമ്മയ്ക്ക് വാക്കുകൊടുത്തു. അതേ തുടർന്ന് വൈകുന്നേരം 6 മണിക്ക് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയ സിദ്ധു രാത്രി എറണാകുളത്ത് ഇറങ്ങുകയും വെറ്റിനറി കോളേജിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അവന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് സിദ്ധുവിനെ തിരിച്ച് കോളേജിലേക്ക് വിളിച്ചു വരുത്തുന്നത്. തിരിച്ചു പോയതിന് അവൻ അമ്മയോട് പറഞ്ഞ കാരണം പ്രിയപ്പെട്ട സുഹൃത്തിന്റെ അസൈൻമെന്റ് പേപ്പർ തന്റെ ബാഗിലായി പോയെന്നും അത് ഉടൻ തന്നെ സബ്മിറ്റ് ചെയ്യേണ്ടതാണെന്നും ആ ആവശ്യമുള്ളതുകൊണ്ട് തിരിച്ചു പോവുകയല്ലാതെ വേറെ നിവർത്തിയൊന്നുമില്ലെന്നുമാണ്. 16-ന് സിദ്ധു ഹോസ്റ്റലിൽ എത്തിയോ എന്നറിയാൻ വേണ്ടിയിട്ട് അമ്മ ഷീബ പലതവണ അവനെ വിളിച്ചെങ്കിലും അവൻ ഫോൺ എടുത്തില്ല. തുടർന്ന് അവർ മകന്റെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുകയായിരുന്നു തന്നെ വിളിക്കണമെന്നാവശ്യപ്പെട്ട്. ഇതേ തുടർന്ന് അവൻ വിളിക്കുകയും താൻ കിടക്കുകയാണ്, പിന്നെ വിളിക്കാമെന്ന മറുപടിയുമാണ് പറഞ്ഞത്. തുടർന്നുള്ള 2 ദിവസങ്ങളിലും ഈ മറുപടി തന്നെയാണ് സിദ്ധു അമ്മ ഷീബയ്ക്ക് നൽകുന്നത്. കോളേജിലെ കാര്യങ്ങളെല്ലാം തന്നെ വള്ളിപുള്ളി തെറ്റാതെ തന്നോട് പറയുന്ന മകന്റെ 2 വാക്കിലുള്ള ഈ മറുപടി ഷീബയെ വളരെ അസ്വസ്ഥയാക്കി. ഷീബ സിദ്ധുവിന്റെ റൂംമേറ്റ്സിനെയൊക്കെ വിളിച്ചെങ്കിലും അവരിൽ നിന്നും കിട്ടിയ മറുപടിയും ഇതുതന്നെയായിരുന്നു. 16-ാം തീയതി രാവിലെ സിദ്ധു ഹോസ്റ്റലിൽ എത്തിയത് മുതൽ അവനെ അവർ ക്രൂരമായി പീഡിപ്പിക്കാൻ തുടങ്ങി. ആവശ്യമുള്ളപ്പോഴൊക്കെ മുറിയിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോവുക, ക്രൂരമായി മർദ്ദിക്കുക, തിരിച്ച് മുറിയിൽ കൊണ്ടിടുക. അവന് ആവശ്യത്തിന് ഭക്ഷണമോ വെള്ളം കൊടുക്കാനോ തന്റെ നിസ്സഹായാവസ്ഥ ആരോടെങ്കിലും പറയാനോ അവനെ സമ്മതിക്കാതെ അവന്റെ കൂട്ടുകാരെ തന്നെ കാവൽ നിർത്തി. സിദ്ധാർത്ഥനെ നിലത്തിട്ട് നെഞ്ചിലും വയറ്റിലും ചവിട്ടിയതിന്റെയും കഴുത്തിൽ എന്തോ കൊണ്ട് മുറുക്കിയതിന്റെയും തെളിവുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. കഴുത്തിൽ തൂങ്ങി മരിച്ചതിന്റെ അടയാളത്തിന് പുറമെ 2 ദിവസം പഴക്കമുള്ള മുറിവുകളുമുണ്ട്. ഇലക്ട്രിക് വയർ കൊണ്ട് കഴുത്തിന് മുറുക്കിയത് കൊണ്ടാവാം മുറിവുകൾ പറ്റിയതെന്ന സംശയവും പറയുന്നു. വയറ്റിലും നെഞ്ചിലും ഉണ്ടായ കാൽപ്പാടുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. കുടലിനും ക്ഷതമേറ്റിട്ടുണ്ടായിരുന്നു. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ബെൽറ്റിന്റെ ബക്കിൾ കൊണ്ടുണ്ടായ പാടുകളുണ്ടായിരുന്നു. കസേരയിൽ ഇരുത്തിയോ മറ്റോ മർദ്ദിച്ചതിന് ശേഷം പുറകിലേക്ക് തള്ളിയിട്ട് നിലത്തിട്ട് ചവിട്ടിയതാവാനുള്ള സാധ്യത ഫോറൻസിക് വിദഗ്ധർ പറയുന്നു. തലയുടെ പുറകുവശത്തും ചുമലിലും മർദ്ദനത്തിന്റെ പാടുകളുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് സിദ്ധുവിന്റെ ആമാശയവും യൂറിനറി ബ്ലാഡറും എംപ്റ്റി ആയിരുന്നു എന്ന തെളിവിൽ നിന്നും വ്യക്തമാകുന്നത് 3 ദിവസം സിദ്ധുവിന് ഭക്ഷണമോ വെള്ളമോ നൽകാതെ ക്രൂരമായി അവനെ പീഡിപ്പിക്കുകയായിരുന്നു എന്നതാണ്. ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ച് 130ഓളം വരുന്ന വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനായി സിദ്ധുവിനെ നിർത്തി 2 ബെൽറ്റ് പൊട്ടുന്നത് വരെ ആ കിരാതന്മാർ അവനെ ക്രൂരമായി മർദ്ദിച്ചു രസിക്കുകയായിരുന്നു എന്ന് സിദ്ധാർത്ഥിന്റെ അമ്മാവൻ വളരെ വേദനയോടുകൂടി പറഞ്ഞു.
മർദ്ദന സംഭവം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ല എന്ന് സംഘത്തിലുള്ളവർ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി. അതുകൊണ്ട് തന്നെയാണ് കൺമുന്നിൽ വെച്ച് മനസാക്ഷി മരവിക്കുന്ന രീതിയിൽ സിദ്ധാർത്ഥ ആക്രമിക്കപ്പെട്ടിട്ടും കുട്ടികൾ ആരോടും പറയാതിരുന്നത്. ഹോസ്റ്റലിലുള്ള പ്രശ്നം ഹോസ്റ്റലിൽ തന്നെ തീരുക എന്നൊരു അലിഖിത നിയമമാണ് അവിടെയുള്ളതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. 16-നും 17-നും കോളേജിൽ സ്പോർട്സ് ഡേ ആയിരുന്നു. 16-ന് തന്നെ സിദ്ധാർത്ഥിനെ മർദ്ദിക്കാൻ തുടങ്ങിയിരുന്നു എന്ന് പോലീസ് അറസ്റ്റിലായ അക്രമി സംഘം പറഞ്ഞു. 17-ാം തീയതി മാനസികമായി തളർന്ന സിദ്ധാർത്ഥിന് അവർ കാവൽ നിന്നു. 18-ാം തീയതി കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ടതോടെ അവർ അതത്ര വലിയ കാര്യമാക്കിയില്ല. കുളിമുറിയിലേക്ക് കുളിക്കാൻ പോവുകയാണെന്നും പറഞ്ഞു പോയ സിദ്ധാർത്ഥിനെ പിന്നീട് കാണുന്നത് തൂങ്ങി മരിച്ച നിലയിലാണ്. ഫെബ്രുവരി 18-ാം തീയതി കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ സിദ്ധാർത്ഥിനെ കണ്ടെത്തിയെങ്കിലും വയനാട്ടിലെ പ്രമുഖ പത്രങ്ങളുടെ മൂലകളിൽ ഒതുങ്ങിയിരുന്ന സിദ്ധാർത്ഥിന്റെ മരണം അസ്വാഭാവിക മരണമായി മാറിയത് നാഷണൽ ആന്റി റാഗിംഗ് സെല്ലിന് പരാതി പോയതോടുകൂടിയാണ്. ഇതിനുശേഷമാണ് മറ്റു വിദ്യാർത്ഥികളും റാഗിംഗ് നടന്നതായി പരാതിപ്പെടുന്നത്. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു പരസ്യ വിചാരണ അവിടെ ഉണ്ടായിട്ടും കോളേജ് അധികാരികൾ അതൊരു കാര്യമായി എടുത്തിട്ടില്ല എന്നുള്ളത് വിഷമകരമായ ഒരു സംഗതി തന്നെയാണ്. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. സിദ്ധു BVSc രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. ഏത് പ്രൊഫഷണൽ കോളേജിലാണ് രണ്ടാം വർഷവും റാഗിംഗ് നടത്തുന്നത്? തന്നെക്കാൾ മറ്റൊരാൾ വളർന്നു വരുന്നു എന്ന് കണ്ടപ്പോൾ ഓരോ കാരണങ്ങൾ ആരോപിച്ച് അവർ അവനെ മനഃപൂർവ്വം മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നില്ലേ? ഇതിനിടയിൽ സിദ്ധു മരിച്ചതിന്റെ പിറ്റേ ദിവസം, അതായത് ഫെബ്രുവരി 19-ാം തീയതി സിദ്ധാർത്ഥൻ തന്നോട് മോശമായി പെരുമാറി എന്നും പറഞ്ഞ് ഒരു പെൺകുട്ടി കോളേജ് സമിതിക്ക് പരാതി കൊടുക്കുകയാണ്. പെൺകുട്ടിയുടെ പേരിൽ മറ്റൊരാളാണ് ഈ പരാതി കൊടുക്കുന്നത്. സിദ്ധു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയതാണോ അതോ ഈ പരാതി ആരെങ്കിലും കെട്ടിച്ചമച്ചതാണോ എന്ന കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്. വ്യക്തതയില്ലാത്ത കാര്യങ്ങളായിരുന്നു പരാതിയിലുണ്ടായിരുന്നത്. കൂടാതെ ആരോപണ വിധേയനായ ആൾ മരിച്ചതിനാലും സമിതിക്ക് കൂടുതൽ അന്വേഷിക്കാൻ കഴിയാതെ ഇത് തീർപ്പാക്കേണ്ടി വന്നു. കേസ് പെൺവിഷയമായതുകൊണ്ട് കൂടുതൽ നാണം കെടാൻ നിൽക്കാതെ ബന്ധുക്കളെല്ലാവരും താണുകൊള്ളുമെന്നൊരു അമിത വിശ്വാസമായിരിക്കാം അവരെ കൊണ്ട് ഇങ്ങനൊരു പരാതി നൽകാൻ പ്രേരിപ്പിച്ചത്. സിദ്ധുവിന്റെ പരസ്യ വിചാരണയ്ക്ക് ഒരു കാരണം കാണിക്കാൻ വേണ്ടിയായിരിക്കാം പെൺകുട്ടിയെ മുന്നിൽ നിർത്തി ആ ക്രൂരന്മാർ ഒരു പരാതി നൽകിയത്. സിദ്ധുവിന്റെ മരണാനന്തര ചടങ്ങുകൾക്കെത്തിയ അവന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ തന്നെയാണ് അവന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അതിനെപ്പറ്റി അന്വേഷിക്കണമെന്നും അവന്റെ അച്ഛൻ ജയപ്രകാശിനോട് ആവശ്യപ്പെടുന്നത്. തന്റെ മകൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് ജയപ്രകാശ് ആവർത്തിച്ചു പറയുകയും മകന്റെ മരണത്തിന് പിന്നിലുള്ള ദുരൂഹത കണ്ടുപിടിക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ അടക്കം പലർക്കും അദ്ദേഹം നിവേദനം നൽകുകയും ചെയ്തു. രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ഫക്രുദ്ദീൻ അലി പറഞ്ഞതുപോലെ സിദ്ധുവിന്റെ പരസ്യ വിചാരണ കൊലപാതകം കണ്ടിട്ട് ജീവിച്ചിരിക്കുന്നതിൽ നാണക്കേട് തോന്നുന്നു. നാളെ നമ്മുടെ വീട്ടിലും ഇത് സംഭവിക്കാം.
ഓമനിച്ചു വളർത്തി പഠിക്കാൻ കോളേജിലേക്കും ഹോസ്റ്റലിലേക്കും വിടുന്ന മക്കളുടെ സുരക്ഷിതത്വം ആര് ഉറപ്പുവരുത്തുമെന്ന് ഇന്ന് സാംസ്കാരിക കേരളം ഭയത്തോടെ ചോദിക്കുകയാണ്.
കാരണം കഴിഞ്ഞ ദിവസം വരെ സുഹൃത്തുക്കളായിരുന്നവരാണ് സിദ്ധുവിന്റെ കൊലയാളികളായി മാറിയത്. സിദ്ധുവിന്റെ അമ്മയുടെ കൈകൊണ്ട് വച്ചു വിളമ്പിയ ഭക്ഷണം കഴിച്ചുകൊണ്ട് അവർ അവനെ ചതിക്കുഴിയിലേക്ക് തള്ളിയിട്ടു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അതിനൊപ്പം അധ്യാപകരും മറ്റു ജീവനക്കാരും ഉൾപ്പെടുന്ന ഒരു കോളേജ് 21 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടിയെ തല്ലിച്ചതയ്ക്കുന്നത് കണ്ട് കണ്ണുപൂട്ടി നിന്നു. ഓരോ മർദ്ദനത്തിലും വേദന കൊണ്ട് പുളയുമ്പോൾ പാവം സിദ്ധു പ്രതീക്ഷിച്ചിട്ടുണ്ടാകാം തൻ്റെ കൂട്ടുകാർ തന്നെ രക്ഷിക്കുമെന്ന്, അധ്യാപകർ ഓടി വരുമെന്ന്, തിരിച്ചു വീട്ടിലേക്കെത്തി അമ്മയെയും അച്ഛനെയും അനിയനെയും കാണുമെന്ന്. എന്നാൽ ആരും അവൻ്റെ നിലവിളി കേട്ടില്ല. ആരും അവനെ രക്ഷിക്കാനെത്തിയില്ല.
മരിച്ചുപോയ തന്റെ മകൻ തിരിച്ചു വരില്ലെങ്കിലും അവന് നീതി ലഭിക്കാനും മറ്റാർക്കും ഇങ്ങനെയൊരു വേദന ഉണ്ടാവാതിരിക്കാനും ഏതറ്റം വരെ പോകാനും തയ്യാറാണെന്ന് സിദ്ധുവിന്റെ അച്ഛൻ പറഞ്ഞു. സിദ്ധുവിനെ മൃഗീയമായി പരസ്യ വിചാരണ ചെയ്ത നരാധമന്മാരെ പോലീസ് പിടികൂടിയെങ്കിലും നാം ഒന്നാലോചിക്കണം, അവർക്ക് ഇനി എത്ര തന്നെ ശിക്ഷ ലഭിച്ചാലും ഷീബയുടെ പിളർന്നുപോയ മാതൃഹൃദയത്തിനും പ്രിയപ്പെട്ട മകന്റെ വിയോഗത്തിൽ തകർന്നുപോയ ജയപ്രകാശിനും അവരുടെ മകനെ തിരിച്ചു ലഭിക്കുകയില്ല.
കാടും മേടും നടന്ന് വർണ്ണങ്ങൾ നിറഞ്ഞ ചിത്രങ്ങൾ പകർത്തി എല്ലാവരോടും ചിരിച്ചു മാത്രം മിണ്ടുന്ന സിദ്ധാർത്ഥൻ ഇനിയില്ല. വെറ്റിനറി കോളേജിലെ അകത്തളങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ തേങ്ങൽ മാത്രം ബാക്കി. ജീവിത സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനാവാതെ കൊടിയ പീഡനത്തിനിരയായി മരണത്തിനു കീഴടങ്ങിയ സിദ്ധാർത്ഥിന്റെ തേങ്ങൽ.